നമസ്കാരം. ഞാൻ കഴിഞ്ഞ 2-3 എപ്പിസോഡുകളായി ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട യോഗഫലങ്ങളാണ് പറഞ്ഞുകൊണ്ട് വന്നത്. അത് തന്നെയാണ് ഈ എപ്പിസോഡിലും പറയാൻ ആഗ്രഹിക്കുക. കാരണം ഇത് പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ഗ്രഹയോഗങ്ങളെപ്പറ്റി അറിഞ്ഞു വച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ചധികം സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നെന്തായിരുന്നാലും അതിന് ഉത്തരം പറയാൻ ഞാൻ ഈ എപ്പിസോഡ് വിനിയോഗിക്കുന്നില്ല. കാരണം ഞാൻ പുറത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ മഴയുടെയൊക്കെ ഈ അന്തരീക്ഷം നിൽക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ എനിക്ക് 10 മിനിറ്റ് വീഡിയോ എങ്കിലും പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന ഒരു സംശയത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. യോഗങ്ങളെ പറ്റിയാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. മഹാഭാഗ്യയോഗം എന്നാൽ എന്ത്? അപ്പോൾ അതും ഇടയ്ക്ക് പഠിക്കേണ്ടത് തന്നെ. ആ ചോദ്യം വന്നതുകൊണ്ട് അതിപ്പോഴേ അങ്ങ് പറഞ്ഞേക്കാം. അത് ഇത്തിരി പ്രയോജനപ്രദം ആയേക്കാവുന്ന ഒരു സംഗതിയാണ്. മിക്ക യോഗങ്ങളും സ്ത്രീക്കും പുരുഷനുമൊക്കെ ഒരേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മഹാഭാഗ്യയോഗം വ്യത്യസ്തങ്ങളായ രീതിയിലാണ് സ്ത്രീക്കും പുരുഷനും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, രാശികളെ പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ഓജമെന്നും യുഗ്മമെന്നും, അതായത് പുരുഷരാശിയെന്നും സ്ത്രീരാശിയെന്നും രണ്ട് വേർതിരിവുണ്ട്. മേടം ഓജം, മിഥുനം ഓജം, ചിങ്ങം ഓജം, തുലാം ഓജം, ധനു ഓജം, കുംഭം ഓജം. ഒന്നിടവിട്ട് മേടം മുതൽ ഒന്നിടവിട്ടുള്ള രാശികൾ ഓജരാശികളും മറ്റേ ഒന്നിടവിട്ടുള്ള രാശികൾ യുഗ്മരാശികളും എന്ന് പറയും. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. പകൽ ജനനമായിരിക്കുകയും, അതായത് സൂര്യോദയം കഴിഞ്ഞ ശേഷം അസ്തമയത്തിന് മുമ്പ് പകൽ സമയം ജനനമായിരിക്കുകയും അത് പുരുഷ ജാതകമായിരിക്കുകയും പുരുഷനായിരിക്കുകയും ഓജരാശി ഏതെങ്കിലും ഓജരാശി ലഗ്നമായിരിക്കുകയും വേണം. നിയമം ഒന്ന്. അടുത്ത് സൂര്യനും ചന്ദ്രനും ആ ഗ്രഹനിലയിൽ ഏതെങ്കിലും ഓജരാശിയിൽ തന്നെ ആയിരിക്കണം, ലഗ്നരാശിയിൽ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരുമിച്ച് നിന്നാലും, സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് നിന്നാലും വേറിട്ട് നിന്നാലും ഓജരാശിയിലായിരിക്കണം. അത് ഒരു മഹാഭാഗ്യയോഗമായിട്ടാണ് പറയുന്നത്. വേറൊരു സംഗതി കൂടെ പറയുന്നുണ്ട്, അതും കൂടെ വന്നാൽ ഏറ്റവും ബലവുറ്റതാകും. അത് ലഗ്നാധിപനും ഓജരാശിയിൽ നിന്നാൽ നല്ലത്.
ഒരിക്കൽ കൂടി, പകൽ ജനനം, ആ ജനന സമയത്തെ ലഗ്നം ഓജരാശിയായിരിക്കണം. ലഗ്നാധിപനും സൂര്യചന്ദ്രന്മാരും ഓജരാശിയിൽ എവിടെയെങ്കിലും ആയിരിക്കണം. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാണ് പുരുഷ ജാതകത്തിലെ മഹാഭാഗ്യ യോഗം. ഇനി സ്ത്രീ ജാതകത്തിലാണെങ്കിലോ ഇതിന് തിരിച്ച് വിപരീതമായി വരും. രാത്രിയിൽ ജനിക്കുകയും യുഗ്മരാശിയിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നമായി വരികയും ലഗ്നാധിപനും സൂര്യചന്ദ്രന്മാരും യുഗ്മരാശിയിൽ നിന്നാൽ സ്ത്രീ ജനനത്തിന് മഹാഭാഗ്യയോഗം കിട്ടും. ഇത്രയുമാണ് മഹാഭാഗ്യയോഗത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഉപചയഭാവങ്ങൾ എന്ന് പറഞ്ഞ് മൂന്ന് ഭാവങ്ങളെ വച്ചിട്ടുണ്ട്. അത് 3, 6, 10, 11. ലഗ്നാൽ 3, 6, 10, 11 ഭാവങ്ങൾ ഉപചയഭാവങ്ങളെന്ന് പറയും. ഏത് ഭാവാധിപൻ ഈ 3, 6, 10, 11 നിന്നാലും ആ ഭാവം കൊണ്ട് പുഷ്ടിമ പറയണം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വസുമത് യോഗം എന്ന് പറഞ്ഞൊരു യോഗമുണ്ട്, നല്ലൊരു യോഗമാണ്. അത് ലഗ്നാൽ അത് ബുധനെയും ഗുരുവിനെയും ശുക്രനെയും മൂന്ന് ശുഭഗ്രഹങ്ങളെ കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ലഗ്നാൽ 3, 6, 10, 11 ഈ ഭാവങ്ങളിൽ ഒരുമിച്ചോ അല്ലെങ്കിൽ ഈ ഭാവങ്ങളിൽ വ്യത്യസ്തങ്ങളായോ ഈ ഭാവങ്ങളിൽ മൂന്ന് ഗ്രഹങ്ങളിൽ നിന്നാൽ അത് നല്ലൊരു യോഗമാണ്, വസുമത് യോഗം എന്ന് പറയും. മൂന്ന് പേര് നിൽക്കണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ രണ്ടുപേരായിരിക്കാം ഉള്ളത്, ചിലപ്പോൾ അപ്പോൾ അതിൻ്റെ ഫലം കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം, 3, 6, 10, 11 ഭാവങ്ങളിൽ ഈ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത്, അതായത് ബുധനും ഗുരുവും ശുക്രനും നിൽക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊരു സംഗതി പറയുന്നുണ്ട്, അത് ചന്ദ്രനെ പറ്റിയാണ്. അധിയോഗം എന്ന് പറയും. അതും ഈ ശുഭഗ്രഹങ്ങളെ കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 6, 7, 8 ഭാവങ്ങളിൽ ഈ മൂന്ന് പേരും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, രണ്ടുപേരെങ്കിലും നല്ലതാണ്. ബുധ ഗുരു ശുക്രന്മാരിൽ. അതായത് ചന്ദ്രൻ ഇവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ചന്ദ്രന്റെ 6, 7, 8 ഭാവങ്ങൾ ഇതായിരിക്കണമല്ലോ. ഈ ഭാവങ്ങളിൽ, രാശിയല്ല ഭാവങ്ങളിൽ, ഭാവം ചാർട്ടുണ്ടല്ലോ, ആ ഭാവങ്ങളിൽ ബുധ ഗുരു ശുക്രന്മാർ ഈ രാശികളിൽ എവിടെയെങ്കിലുമായോ ഒരുമിച്ചൊരു രാശിയിലോ നിൽക്കുന്നത് നല്ലതാണ്. അതിനെയാണ് അധിയോഗം എന്ന് പറയുക. ഇനി സൂര്യനെയും ചന്ദ്രനെയും ബേസ് ചെയ്തിട്ടുള്ള രണ്ട് യോഗങ്ങൾ കൂടി ഞാൻ പറയാം.
അടുത്ത് സൂര്യനുമായി ബന്ധപ്പെട്ട യോഗഫലങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഇപ്പോഴും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകൾ നിരന്തരം ശ്രദ്ധിച്ചു വരുന്നവരോട് ഒരു സംഗതി പറയുകയാണ്. ഈ യോഗഫലങ്ങൾ നിരവധി നിരവധി നിരവധിയായിട്ടുള്ളതുണ്ട്, നല്ലതും പൊല്ലാത്തതുമായ. അത് ഏകദേശം പ്രധാനപ്പെട്ടത് ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡുകൾ കൂടി ഞാൻ പറഞ്ഞ ശേഷം ജ്യോതിഷം വേറൊരു റൂട്ടിലോട്ട് തിരിച്ചുവിടാനാണ് ഞാൻ ആഗ്രഹിക്കുക. പക്ഷെ അതിന് സമയമായില്ല എങ്കിൽ പോലും, അതായത് ഒരു പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് കവടി, വെറ്റില ജ്യോതിഷം, ഇങ്ങനെ പലവിധമായ സംഗതികൾ കൊണ്ട് ആ ഗ്രഹനിലയിൽ നിന്ന് ഒരാളുടെ പ്രശ്നം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി അതിന് പരിഹാരം നിർദ്ദേശിക്കേണ്ടത്. കാരണം അസുഖവുമായിട്ട് ഒരാൾ വരികയാണ്, ആശുപത്രിയിൽ കിടക്കുകയാണ്, അപ്പം നമ്മളെ കൊണ്ട് പ്രശ്നം വെച്ച് നോക്കിക്കും, അപ്പോൾ ആശുപത്രി മാറ്റണോ, അത് അവിടെ മതിയോ, ഇത്യാദി കാര്യങ്ങൾ തെളിഞ്ഞു വരുന്ന ഒരു സംഗതി ഏത് പ്രശ്നത്തിനും. അത് കുറച്ച് എപ്പിസോഡുകൾ, കുറച്ച് ചുരുങ്ങിയ എപ്പിസോഡുകൾ എടുത്തിട്ട് വീണ്ടും നമുക്ക് ഈ ജ്യോതിഷ നിഗമനങ്ങളിലേക്ക് നിയമങ്ങൾ പഠിക്കുന്ന കാര്യത്തിലും എത്താം. അപ്പോൾ സൂര്യൻ എവിടെയോ നിൽക്കട്ടെ, സൂര്യൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം ഭാവത്തിൽ ചന്ദ്രനൊഴിച്ച് ഏതെങ്കിലും പഞ്ചതാരാഗ്രഹങ്ങൾ നിന്നാൽ അതിന് വേസി യോഗം എന്ന് പറയുന്നു. നല്ല ഫലങ്ങളാണ്. ചന്ദ്രൻ രവിയുടെ 12-ൽ പഞ്ചതാരാഗ്രഹങ്ങൾ നിന്നാൽ അത് വാസി യോഗം എന്ന് പറയുന്നു, അതും നല്ലതാണ്. ഓരോ പേര് കൊടുത്തിട്ടുണ്ട് വാസി വേസി എന്നൊക്കെ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, പേരിലല്ല കാര്യം. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കും, രവി നിൽക്കുന്ന രണ്ടിൽ ഒരു ഗ്രഹം പഞ്ചതാരാഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്, 12-ൽ നിൽക്കുന്നത് നല്ലതാണ്, രണ്ടിലും 12-ലും കൂടെ നിൽക്കുന്നതും നല്ലതാണ് എന്നങ്ങ് മനസ്സിലാക്കിയിരുന്നാൽ മതി. രണ്ടിലും 12-ലും ഗ്രഹങ്ങളില്ലെങ്കിൽ അത് ഒരു മോശം സംഗതിയായിട്ടാണ് പറയുന്നത്. ഇതേ പാറ്റേൺ തന്നെയാണ് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ സംബന്ധിച്ചു. അതിനും അനഭ, സുനഭ, തുരുതുര ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പേര് എന്തുമായിക്കൊള്ളട്ടെ, ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിൽ ഒരു സൂര്യനൊഴിച്ചുള്ള ഏതെങ്കിലും ഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്, 12-ൽ നിൽക്കുന്നത് നല്ലതാണ്, രണ്ടിലും 12-ലും നിൽക്കുന്നത് നല്ലതാണ്. ഇതില്ല എങ്കിൽ അതൊരു മോശം കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷെ അതിനെ ഭേദിക്കാൻ ഒരുപാട് നിയമങ്ങൾ വേറെയുണ്ട്. ചന്ദ്രകേന്ദ്രത്തിൽ ഒരു ഗ്രഹം നിന്നാലും മതിയെന്ന് പറയുന്നു. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ ആ രാശിയുടെ 4, 7, 10 ഒക്കെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ നല്ലത് എന്നൊക്കെ പറയുന്നു. അപ്പം ഈ എല്ലാ നിയമങ്ങളും ഞാൻ ഈ പറഞ്ഞ ഒരു ഗ്രഹനിലയിലും വർക്കൗട്ടായി വരില്ല. ഏതെങ്കിലുമൊക്കെ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ യോഗങ്ങൾ അനവധി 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 ഉണ്ടെന്ന്. ഒരുപാട് ആയിരക്കണക്കിന് യോഗങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം വിശദമായി നമ്മൾ പഠിക്കാൻ നിന്നാൽ ബോറടിച്ചു പോകും. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ടവ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 2 എപ്പിസോഡുകൾ കൂടെ കഴിയുമ്പോഴത്തേക്കും ഏകദേശം പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രശ്നം എന്ന ഒരു വളരെ രസകരമായ ദൈവീക പരിവേഷം നിറഞ്ഞ ഒരു അത്ഭുത പഠനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായി. പക്ഷേ അതിലേക്ക് കടക്കാനുള്ള അറിവോ പരിജ്ഞാനമോ ഇപ്പോൾ നമുക്കായിട്ടില്ല, ഇത്രയും എപ്പിസോഡുകൾ കൃത്യമായിട്ട് പഠിക്കുന്നവർക്ക് പോലും. എന്നാലും ഒരു കൗതുകത്തിലേക്ക് വേണ്ടി അങ്ങോട്ടൊരു തീർത്ഥയാത്ര നടത്തിയ ശേഷം വീണ്ടും ജ്യോതിഷ നിയമങ്ങളിലോട്ട് നമ്മൾ തിരിച്ചു വരും. ശരിക്കും ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിട്ടുള്ള സംഗതികളുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടി ലൈക്ക് ചെയ്യാൻ അപേക്ഷിച്ചുകൊണ്ട് നന്ദി.